അങ്ങനെ Malayalam Bigg Boss season six നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കിച്ചണിൽ ഇങ്ങനെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഹൈറ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ശ്രീതുവിന് ഹൈറ്റ് ഇല്ലയെന്ന് അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് എനിക്ക് നല്ല ഹൈറ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു അർജുനോട് പറയുന്നുണ്ട് നിൻ്റെ നാലടി ഹീലുള്ള ആ ചെരുപ്പിൽ നിന്ന് നീ ആദ്യം ഇറങ്ങ്, പിന്നെ ആ ഇതിലോട്ട് തറയിൽ നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഹൈറ്റ് നോക്കുകയാണ്. ഇപ്പോൾ കണ്ടോ എൻ്റെ ഷോൾഡറിൻ്റെ അത്ര ഉണ്ട് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ശ്രീതു അർജുനോട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് നമുക്കെന്നാൽ കൈ വെച്ച് നോക്കാമെന്നൊക്കെ പറഞ്ഞ് ശ്രീതുവിൻ്റെ തലയിൽ കൈയൊക്കെ വെച്ചിട്ടിങ്ങനെ അളന്ന് നോക്കുന്നുണ്ട്. ആ ഇവിടെ വരെ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ നിൻ്റെ മൂത്തതാണ്, നീ എന്നെ ചേട്ടാന്ന് വിളിക്കുക, അർജുൻ ചേട്ടാന്ന് വിളിച്ചേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു അണ്ണാ അണ്ണാന്ന് വിളിക്കുന്നുണ്ട്. നീ അണ്ണാന്ന് വിളിക്കണ്ട, നീ ചേട്ടാന്ന് തന്നെ വിളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ശ്രീതുവിനെ വിളിക്കുന്നുണ്ട്, അണ്ണി, ഇനി ഞാൻ ശ്രീതു അണ്ണി എന്നാണ് നിന്നെ വിളിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും വളരെ രസകരമായി തന്നെ അവരവിടെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും അവിടെ കിടക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് എനിക്ക് രാത്രി ഉറക്കം വരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പീപ്പിൾസ് റൂമിലാണ് കിടക്കുന്നത്, താമരയിൽ ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് നന്നായി ഉറങ്ങാൻ പറ്റുമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.